ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കടൽ ക്ഷോഭത്തിന്റെ തീവ്രത കുറയ്ക്കാൻ മണൽത്തിട്ട നിർമ്മിച്ച് എടവിലങ്ങ് പഞ്ചായത്ത്.
14-ാം വാർഡിൽ കാരാക്കടപ്പുറത്താണ് പഞ്ചായത്ത് അധികൃതർ 100 മീറ്ററോളം നീളത്തിൽ ജെസിബി ഉപയോഗിച്ച് മണൽത്തിട്ട നിർമ്മിച്ചത്. പ്രദേശത്തെ 20-ഓളം കുടുംബങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് പഞ്ചായത്ത് അധികൃതർ താൽക്കാലികമായി മണൽത്തിട്ട നിർമ്മിച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ശക്തമായ വേലിയേറ്റത്തിൽ ജനവാസ പ്രദേശത്തേക്ക് കടൽ ഇടിച്ചു കയറിയിരുന്നു. ഇതേ തുടർന്ന് പ്രദേശം വെള്ളത്തിലായി. ഈ ഭാഗത്തുണ്ടായിരുന്ന രണ്ട് വീടുകൾക്ക് കേടുവരികയും അവരെ മാറ്റി താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്തുള്ള 20-ഓളം വീടുകളിലേക്ക് കടൽവെള്ളം കയറുകയും ചെയ്തിരുന്നു. കടൽക്ഷോഭത്തെ പ്രതിരോധിക്കാൻ ജിയോ ബാഗ്, തടയണ തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കാൻ ഇനിയും കാലതാമസമുണ്ടാകുമെന്ന സാഹചര്യത്തിലാണ് നിലവിലുണ്ടായിരുന്ന കടൽഭിത്തിയിൽ തന്നെ താൽക്കാലിക പരിഹാരമായി പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് മണൽത്തിട്ട നിർമ്മിച്ചത്. രൂക്ഷമായ കടലാക്രമണം ഉണ്ടായാൽ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
5-6 കൊല്ലമായി ഞങ്ങളിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം, കല്ലിട്ട് തരാം, അതേ പാസ്സായിട്ടുണ്ട്, ഇട്ട് തരാമെന്ന് പറയണല്ലാണ്ട് ഇത് ഇതുവരെ ഒന്നും എത്തിയിട്ടില്ല. ഞങ്ങളുടെ വീട് ഇപ്പോൾ പോകും. 50 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണുള്ളത്. അതിപ്പോൾ പോകും വീട്. സ്ഥലം എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾക്ക് വീട് വീട്ടിൽ കിടക്കണ്ടേ ഞങ്ങൾക്ക്? യാതൊരു വേറെ ഒരു വഴിയില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തായോ.